അതേത് സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോഴത്തേക്കിന് എങ്ങനെ താമസം തുടങ്ങുന്നേ?
അത് കമാര സംഭവം.
അല്ല, രാമലീല.
അല്ല, രാമലീല.
വെച്ചിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും നമുക്കൊരു സംശയം വരികയാണെങ്കിൽ ആണെന്ന് തോന്നുന്നു എന്നാണ് എൻ്റെ ഓർമ്മ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ക്വാളിഫൈ ചെയ്തേക്കുക. മനസ്സിലായി? അപ്പൊ തെറ്റിപ്പോയാലും കുഴപ്പമില്ല, നമ്മുടെ ഓർമ്മ തെറ്റിയെന്നുള്ളതല്ലേ. ഈ എന്തായിരുന്നു അസുഖം ഉണ്ടായിരുന്നത്?
ചെസ്റ്റ് പെയിനും
ചെസ്റ്റ് പെയിൻ ഇല്ല, ചെസ്റ്റ് ഇൻഫെക്ഷൻ
ചെസ്റ്റ് ഇൻഫെക്ഷനും പനി, നല്ല പനിയുമായിരുന്നു.
ആ ചേട്ടന് തീരെ സുഖമില്ലായിരുന്നു കഴിച്ചിരിക്കുന്നത്. പനി ആദ്യം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് വലിയ ചെസ്റ്റ് കൺജഷനും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഇത് പ്രതിയായ എട്ടാമത്തെ പ്രതിയായ ദിലീപിന്റെ സഹോദരൻ അനൂപിനെ മൊഴി പഠിപ്പിക്കുന്നതാണ്. എന്താണ് കോടതിയിൽ പറയേണ്ടത് എന്നുള്ളത്. അതിൻ്റെ വിവരങ്ങളൊക്കെ എങ്ങനെ കിട്ടി എന്ന് ചോദിച്ചാൽ, ഈ ദിലീപിൻ്റെ ഫോൺ ആദ്യഘട്ടത്തിൽ നൽകാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് ബാലചന്ദ്രകുമാറിൻ്റെ മൊഴി വരുന്നതോടുകൂടി ദിലീപിൻ്റെ ഫോൺ പരിശോധനയ്ക്ക് അയക്കുന്നു. ആ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുമ്പോൾ ആ ഫോറൻസിക് പരിശോധനയിൽ പല പല ശബ്ദരേഖകളും അതിൽ നിന്ന് പുറത്തു വന്നു. അതിലേറ്റവും നിർണായകമായൊരു ശബ്ദരേഖയായിരുന്നു എന്തായിരുന്നു അന്ന് ദിലീപിൻ്റെ ഡ്രൈവറും ഒപ്പം ഈ സഹോദരനും ആ അങ്കമാലി മുതൽ ആലുവ വരെ ഈ Pulsar സുനിയെയും സംഘത്തെയും ഈ കൊട്ടേഷൻ സംഘത്തെ അനുഗമിച്ചിരുന്നു. CDRൽ ടവർ ലൊക്കേഷനുകളുണ്ട്. പക്ഷേ ദിലീപ് ഒപ്പമുണ്ടായിരുന്നില്ല. ദിലീപിന് ആ ദിവസം എന്തായിരുന്നു എന്നുള്ളത് ചോദിക്കണം എന്ന് മറുപടി പറയണം എന്നുള്ളതിൻ്റെ മൊഴിയാണ് പഠിപ്പിക്കുന്നത്. അതിൻ്റെ ശബ്ദരേഖയാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. ഓരോരോ തെളിവുകളായി റിപ്പോർട്ടർ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. സാക്ഷാൽ Pulsar suni വന്ന് നമ്മുടെ ക്യാമറയുടെ ഒളിക്യാമറയിൽ വന്ന് പറഞ്ഞത് പ്രേക്ഷകർ കേട്ടതാണ്. ഇപ്പോൾ സഹോദരനെ മൊഴിപഠിപ്പിക്കുന്നത് നമ്മൾ കേട്ടതാണ്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തലും റിപ്പോർട്ടിലൂടെ പ്രേക്ഷകർ അറിഞ്ഞതാണ്. ജിൻസന്റെ വെളിപ്പെടുത്തലിലൂടെ ഈ ജോർജേട്ടൻസ് പൂരം എന്ന സെറ്റിൽ Pulsar suni എത്തിയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ തെളിവുകൾ ഓരോന്നോരോന്നായി റിപ്പോർട്ടർ ഒരിക്കൽ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് ഈ കേസിൻ്റെ ഗ്രാവിറ്റി എത്രത്തോളം ഉണ്ടെന്നറിയാനാണ്. ഒരു സഹപ്രവർത്തകയെ കൊട്ടേഷൻ റേപ്പിന് വിട്ടുകൊടുത്ത ഒരാളാണോ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി നിർണായകമായ നീക്കം നടത്തിയത് എന്നുള്ളത് എല്ലാം നമുക്ക് വിധി വരുമ്പോഴറിയാം.